Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. കരയുന്ന കണ്ണുകൾ. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ആമേൻ ആത്മാവിൽ ദർശിക്കുന്നുണ്ട് ഒത്തിരി കരയുന്ന കണ്ണുകൾ. ആമേൻ, ഹല്ലേലൂയ. ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം. ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ആമേൻ കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ്. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ആമേൻ ഹല്ലേലൂയ, വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി, മക്കളുടെ വിവാഹങ്ങൾക്ക് വേണ്ടി, ആമേൻ ലോണുകൾ എടുത്തു പലിശയ്ക്കൊക്കെ എടുത്ത് പണയം വെച്ചൊക്കെ ആമേൻ പൈസകൾ മറിച്ചവരുണ്ട്, പൈസകൾ അറേഞ്ച് ചെയ്തവരുണ്ട്. ഭവനത്തിൻ്റെ പണിക്ക് വേണ്ടി, ആമേൻ മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി കൊടുത്ത പൈസകളുണ്ട്. പ്രൈസ് ലോർഡ്. മറ്റുള്ളവരെ ഒന്ന് രക്ഷപ്പെടുവാൻ, ആമേൻ, ഇല്ലെങ്കിൽ അത് അവരുടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളൊരു അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ എനിക്ക് തിരികെ താ എന്ന് പറഞ്ഞ് കൊടുത്ത പൈസകളുണ്ട്. പലരാലും ചതിക്കപ്പെട്ടു, ആമേൻ കടബാധ്യതയിൽ അകപ്പെട്ടു. ഇന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയാതെ വണ്ണം വലിയൊരു ആഴത്തിലുള്ള കടത്തിലേക്ക് അകപ്പെട്ടു പോയി. ചിട്ടികൾ നടത്തി ആമേൻ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ആമേൻ ആമേൻ തടസ്സപ്പെട്ടു പോയവർ, ഞെരുങ്ങിപ്പെട്ടു പോയവർ, ആമേൻ ഇന്ന് ആമേൻ സ്വന്തം രാജ്യം വിട്ട്, സ്വന്തം ദേശം വിട്ട്, സ്വന്തം പട്ടണം വിട്ട് അന്യ സ്ഥലങ്ങളിൽ ആമേൻ അകപ്പെട്ടു പോയവർ, മക്കളോടൊപ്പം ഒരുമിച്ച് നിൽക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവിനോടൊപ്പം ഭാര്യയോടൊപ്പം ഒരുമിച്ച് നിൽക്കുവാൻ കഴിയുന്നില്ല. കാരണം എന്ത്? കടബാധ്യത. ആമേൻ അങ്ങനെ അകന്ന് നിൽക്കുന്നവരുണ്ട്. സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, സ്നേഹം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എന്നും കരച്ചിലും പല്ലുകടിയും വേദനയും ഒരു നരക ജീവിതം പോലെ ഈ കടബാധ്യത നിങ്ങളുടെ ജീവിതത്തെ ഒതുക്കി തീർത്തായിരിക്കുമ്പോൾ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് ശാസിക്കാൻ പോവുക ചില കടബാധ്യത എന്ന പിശാചിനെതിരെ, ആമേൻ ചില കടബാധ്യത എന്ന ഞെരുക്കത്തിന് മേൽ നമ്മൾ ഇന്ന് രാത്രി ചിലതിന്മേൽ ചവിട്ടി നമ്മൾ ആമേൻ മെതിക്കുവാൻ പോകുക. Praise the Lord. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാൻ ഈ പ്രശ്നത്തിൽ നിന്ന് അതിജീവിക്കും, ഈ കടക്കണിയിൽ നിന്ന് ഞാൻ പുറത്തു വരും. പിശാച് എന്നെ എത്ര ഈ കടക്കണിയിൽ ഒതുക്കുവാൻ ശ്രമിച്ചാലും, എന്നെ എത്രത്തോളം പിശാച് ഈ കടക്കണിയിൽ നശിപ്പിക്കുവാൻ പദ്ധതിയിട്ടാലും പിശാചേ നിന്റെ പദ്ധതി നടക്കത്തില്ല. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടും. എനിക്ക് വേണ്ടി അവൻ വഴി തുറക്കും. ആമേൻ. ഇന്ന് രാത്രി കടബാധ്യത അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പറഞ്ഞാട്ടെ, എനിക്ക് വേണ്ടി എൻ്റെ യേശു അപ്പൻ വഴി തുറക്കും. ആമേൻ. എനിക്ക് വേണ്ടി എൻ്റെ യേശു കർത്താവ് പുതുവഴി തുറക്കും. ഞാൻ ആ പുതു സന്തോഷം അനുഭവിക്കുവാൻ പോകുന്നു. കർത്താവ് തുറക്കുവാൻ പോകുന്ന വഴിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അതേ ആരും അടയ്ക്കാത്ത വാതിൽ എനിക്ക് വേണ്ടി സ്വർഗത്തിലെ അപ്പൻ തുറക്കും. എൻ്റെ കടബാധ്യതയൊക്കെ മാറിപ്പോകും. ആമേൻ. എൻ്റെ ഈ ഞെരുക്കമൊക്കെ മാറിപ്പോകും. എൻ്റെ ഈ ഇല്ലായ്മയൊക്കെ മാറിപ്പോകും. എൻ്റെ അടുക്കളയിലെ ദാരിദ്ര്യം മാറിപ്പോകും. ആമേൻ. എൻ്റെ പേഴ്സിലെ ദാരിദ്ര്യം മാറിപ്പോകും. എൻ്റെ ബാങ്ക് അക്കൗണ്ടിലെ ദാരിദ്ര്യം മാറിപ്പോകും. ആമേൻ. എൻ്റെ കുടുംബ ജീവിതത്തിനകത്തുള്ള എൻ്റെ മക്കൾക്ക് സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്ന ഈ കടബാധ്യത എന്ന ഞെരുക്കം മാറിപ്പോകും. ആമേൻ. ഞാൻ വിശ്വാസത്താൽ ആമേൻ മുൻപിലോട്ട് വെക്കുന്നു. അതേ വിശ്വാസത്തോടെ ഏതൊക്കെയോ മേഖലകളിലേക്ക് കാൽച്ചുവടുവാൻ വെക്കുവാൻ ആഗ്രഹത്തോടെയായിരിക്കുന്നു. ചില ബിസിനസ്സുകൾ തുടങ്ങുവാൻ, ചെറിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ, അയ്യോ ഞാൻ തകർന്നു പോകുമോ, നശിച്ചു പോകുന്നു ഭയപ്പെടുന്നവരുണ്ട്. വിശ്വാസത്തോടെ തുടങ്ങുക, കർത്താവ് കൂടെയുണ്ട്. ആമേൻ. നമ്മുടെ കർത്താവ് വലിയവനാ. ആമേൻ, ഹല്ലേലൂയ. ഇന്നായിരിക്കുന്ന ഈ കടക്കണിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, ഇന്നായിരിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൽ നിന്ന് നേടിയെടുക്കുവാൻ, അപ്പനിൽ നിന്ന് പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ? ദൈവസന്നിധിയിൽ ആരൊക്കെ കടബാധ്യത അനുഭവിച്ച് ഞെരുക്കത്തിൽ ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ? കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ മാസം നമ്മുടെ ഉപവാസ പ്രാർത്ഥന എല്ലാവർക്കും അറിയാമല്ലോ. ഇരിക്കുക. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആമേൻ. കടബാധ്യത അനുഭവിക്കുന്നവർ ആമേൻ ശക്തമായി ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. നിനക്ക് വേണ്ടി അതേ ചില വാതിലുകളെ കർത്താവ് തുറക്കുവാൻ പോകുന്നു. റമന ശംതനെ റീഖലക ശംതന അരകൽ കടക, നിന്റെ കടക്കണിയെ മാറ്റുവാൻ ആമേൻ, നിന്റെ ഈ മരണ കിടക്കയെ മാറ്റുവാൻ ആമേൻ ഹല്ലേലൂയ. മരിച്ചാൽ മതി, ഈ കടബാധ്യത ഇനി ഒരിക്കലും തീരത്തില്ല, എനിക്ക് മരിച്ചാൽ മതി, എൻ്റെ ജീവനെ ഒന്ന് എടുക്കപ്പാ, എൻ്റെ തലമുറകളെങ്കിലും രക്ഷപ്പെടട്ടെ, ഞാൻ മരിക്കുന്നതോടെ ഈ കടമങ്ങ് തീരുമല്ല. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ജൂഡമന ഹതാര ഘടകസി അപ്പാ, ഈ കടബാധ്യതകൾ വീട്ടുവാനുള്ള വഴികളെ സ്വർഗത്തിലെ ഭണ്ഡാരങ്ങളെ അപ്പൻ തുറക്കണമേ. അപ്പാ, പലിശക്കടങ്ങൾ വീട്ടുവാൻ, ബാങ്കിലെ ബാധ്യത തീർക്കുവാനുള്ള വഴികളെ കർത്താവ് തുറക്കണമേ. ചില വസ്തുക്കളും ഭവനങ്ങളും വിൽക്കുവാനുണ്ട്, പക്ഷേ കച്ചവടം നടക്കില്ല. അതൊന്ന് വിറ്റ് കിട്ടിയെങ്കിൽ അപ്പാ എൻ്റെ ദൈവമേ, അത് വിൽക്കുവാനുള്ള വഴികളെ തുറക്കണം. നല്ല ബയ്യേഴ്സിനെ കൊണ്ടുവരണമേ, ആ കടബാധ്യത നിന്ന് പുറത്തു കൊണ്ടുവരണമേ അപ്പാ. ചിട്ടികൾ വെച്ചു, പണയം വെച്ചു, അപ്പാ തകർന്നു പോയി, എല്ലാം തകർന്നു തരിപ്പണമായി, ബിസിനസ്സുകൾ തകർന്നു, പ്രതീക്ഷയോടെ സഹായിച്ചവർ പോലും കൈവിട്ട് കളഞ്ഞു. ഇന്ന് ആരുമില്ല. ആമേൻ ഹല്ലേലൂയ. കടം വന്നപ്പോൾ ആരും സഹായിപ്പാനില്ല. വല്ലാതെ ഞെരുങ്ങുന്ന സ്വർഗമേ വഴികളെ തുറക്കണമേ. ഈ കടക്കണിയിൽ നിന്ന് സ്വർഗത്തിലെ അപ്പനങ്ങ് പുറത്തു കൊണ്ടുവന്ന കടബാധ്യത മാറുന്ന ജുഡബലഘടക ശംതാരകന ആർത്തൽ പ്രൗഢം ദീപലഘടക ശംതാരകന ദീർഘമനകസി അപ്പാ, പുതിയ വഴികളെ തുറക്കണമേ അപ്പാ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ കർത്താവേ. ആമേൻ. കൊടുക്കത്തില്ലെന്ന് വാദിക്കുന്ന ആമേൻ വ്യക്തികളോട് മാനസാന്തരപ്പെടുത്തണമേ. ചില വാതിലുകൾ തുറക്കണമേ അപ്പ. ലഭിക്കേണ്ട ചില പാരമ്പര്യ നന്മകൾ ലഭിക്കട്ടെ. കടബാധ്യത വീട്ടുവാനുള്ള വഴികളെ അപ്പനങ്ങ് തുറന്നു കൊടുത്ത് മാനിക്കണം. എല്ലാ ഞെരുക്കങ്ങളും മാറ്റി അപ്പനങ്ങ് സമർത്ഥമായി മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇരിക്കുന്നതാണെങ്കിൽ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്.
പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.